നമസ്കാരം. രാജ്യത്തിന് കരുത്തുറ്റ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധിയുടെ തിരിച്ചുവരവ് വല്ലാതെ ഭയക്കാൻ തുടങ്ങിയിരിക്കുന്നു BJP. അതിൻ്റെ തെളിവ് ഗുജറാത്തിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഗുജറാത്തിലെ കോൺഗ്രസ് ഓഫീസ് BJP Sangh Parivar അനുകൂലികൾ ഇരുട്ടിൻ്റെ മറവിൽ തല്ലിത്തകർത്തിരിക്കുന്നു. എന്താണ് കാരണം? രാഹുൽ ഗാന്ധിയുടെ ഹിന്ദുക്കളെ അപമാനിച്ചുള്ള അല്ലെങ്കിൽ ഹിന്ദുവിരുദ്ധ പ്രസ്താവനയിലുള്ള പ്രതിഷേധമാണെന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കും സംഭവിക്കുന്നത് എന്താണ്?
इसीलिए जब इन्होंने हमारा ऑफिस तोड़ा, मैंने सोचा भैया मौका मिल गया, अब हम इनको सबक सिखाएंगे। जैसे इन्होंने हमारा ऑफिस तोड़ा वैसे ही हम उनकी सरकार को तोड़ने जा रहे हैं।
Please subscribe our channel.
Rahul Gandhi കഴിഞ്ഞ മണിക്കൂറുകളിൽ പറഞ്ഞു ഗുജറാത്തിലെ ഭരണവും കോൺഗ്രസ് പിടിക്കുമെന്ന്. കാരണം അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ച് ഹിന്ദുത്വം പറഞ്ഞ് വോട്ട് പിടിച്ച BJPയെ അവിടെ അടിച്ചൊതുക്കി മൂലക്കിരുത്താനായിട്ട് അയോധ്യയിലും UP-യിലും കോൺഗ്രസിനെ സാധിച്ചിട്ടുണ്ട്. അമേഠി അമ്മച്ചി സ്മൃതി ഇറാനിക്ക് 8ന്റെ പണി കൊടുത്ത് വീട്ടിലിരുത്താനും കോൺഗ്രസിനും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കും കഴിഞ്ഞിട്ടുണ്ട്. 400 സീറ്റ് എന്ന് പറഞ്ഞ് ഘോര ഘോര പ്രസംഗിച്ച് നടന്ന മോദിയെ കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതെ പിടിച്ച് മൂലക്കിരുത്തി രണ്ട് പ്രാദേശിക പാർട്ടികളുടെ ഔദാര്യത്തിൽ രാജ്യം ഭരിക്കാൻ വിട്ടിട്ടുണ്ട് ഇപ്പോൾ ഇന്ത്യ സഖ്യം. അതുകൊണ്ട് തന്നെ ഗുജറാത്ത് പിടിക്കുമെന്ന് rahul gandhi പറഞ്ഞാൽ അത് നടക്കാനുള്ള സാധ്യത ഏറെയുണ്ടെന്ന് BJPക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദേഷ്യം സഹിക്കാതെ വന്നതോടെയാണ് കോൺഗ്രസ് ഓഫീസ് അടിച്ചു തകർത്തുകൊണ്ട് അവിടെ BJPയും സംഘപരിവാറും തീർത്തത്. കോൺഗ്രസ് ജനാധിപത്യപരമായിട്ടുള്ള മാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. rahul gandhi സ്നേഹത്തിൻ്റെയും അതോടൊപ്പം തന്നെ സാഹോദര്യത്തിൻ്റെയും ഒക്കെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. പപ്പുമോൻ എന്ന വിളിക്ക് മറുപടി കൊടുത്തത് പോലും ജനാധിപത്യപരമായിട്ടുള്ള രീതിയിലാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് പ്രതിപക്ഷ നേതാവായാണ്. ഭാരത് ജോഡോ യാത്രയൊക്കെ കേവലം ഒരു നേരം പോക്കാണെന്ന് കളിയാക്കിയവരൊക്കെ രണ്ട് സംസ്ഥാനങ്ങളിലെ ഭരണം അതുപോലെ തന്നെ തൊട്ട് പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്തുകൊണ്ടാണ് കോൺഗ്രസും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും മറുപടി പറഞ്ഞത്. ഏതായാലും rahul gandhi പറയുന്നതൊക്കെ അതേപടി ഇപ്പോൾ നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിക്കുന്നവരുടെയൊക്കെ ആ സംസാരം അധികം വൈകാതെ നിലയ്ക്കുന്നുണ്ട്. കാരണം rahul gandhi ഇപ്പോൾ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ജയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന rahul gandhi ഗുജറാത്തിലും ഇപ്പോൾ കൈവച്ച് ഗുജറാത്തിലെ ഭരണം ഞങ്ങൾ പിടിക്കും എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അപകട സൂചനയായിട്ട് തന്നെയാണ് BJPക്ക് ഇപ്പോൾ തോന്നിയിരിക്കുന്നത്. അതുകൊണ്ടാണ് തൊട്ടു പിന്നാലെ BJPക്കാർ അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലികൾ ഗുജറാത്തിലെ രാജീവ് ഗാന്ധി ഭവൻ അടിച്ചു തകർത്തത്. അവിടെ കയറി രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങൾ അവർ നശിപ്പിച്ചു. രാഹുൽ ഗാന്ധിയുടെ ചിത്രത്തിൽ കറുപ്പ് മഷിയടിച്ചു. അതുപോലെ ഓഫീസിൽ കറുപ്പ് നിറമടിച്ചു. അതുപോലെ തന്നെ അവിടെ ചില കോൺഗ്രസ് പരിപാടികൾക്ക് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ച് തയ്യാറാക്കിയിരുന്ന ഫ്ലക്സ് ബോർഡുകൾ പോലും അവർ നശിപ്പിച്ചു. കോൺഗ്രസിന്റെ കൊടികളെല്ലാം നശിപ്പിച്ചു. പക്ഷേ അതിന് പിന്നാലെ പിന്നീട് അവിടെ കോൺഗ്രസ്സുകാർ സംഘടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംഘർഷമുണ്ടാകുന്നു. എന്നാൽ വളരെ കൃത്യമായിട്ട് ജനാധിപത്യപരമായിട്ട് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഞങ്ങൾ വിജയിക്കും, ഗുജറാത്ത് പിടിച്ചെടുക്കുമെന്ന് rahul gandhi പറയുമ്പോൾ തീർച്ചയായിട്ടും BJPയുടെയും അതോടൊപ്പം തന്നെ സംഘപരിവാറിൻ്റെയും അതിനുള്ള പ്രതികരണം എന്ന് പറയുന്നത് തന്നെ ഇവിടെ അക്രമത്തിൻ്റെ രൂപത്തിലാണ്, അതായത് സംഘർഷം ഉണ്ടാക്കലാണ്. എന്നാൽ ഇത്രയൊക്കെ നടന്നിട്ടും rahul gandhi ആ പാർട്ടി ഓഫീസിലേക്ക് ധൈര്യസമേതം കടന്നു വന്നു. അദ്ദേഹം പാർട്ടി ഓഫീസിനുള്ളിൽ കയറി അവിടെ നടന്ന മുഴുവൻ സ്ഥിതിഗതികളും അദ്ദേഹം പരിശോധിച്ചു. എന്നാൽ rahul gandhiയെ കണ്ട് അപ്പുറത്ത് സംഘപരിവാറും അതുപോലെ തന്നെ VHP, Bajrang Dal തുടങ്ങിയ സംഘപരിവാറുമായിട്ട് ചേർന്ന് നിൽക്കുകയും ഒക്കെ ആയിട്ടുള്ള റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ, അതായത് കാവി രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ ഒരു സൈഡിൽ നിൽക്കുകയാണ്. അവർ കലി പൂണ്ട് നിൽക്കുകയാണ്. അവർ തുടർച്ചയായിട്ട് കോൺഗ്രസ് ഓഫീസുകൾക്ക് നേരെ കല്ലെറിയുകയാണ്. ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ഒരു വാർത്ത, BJPയുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ വൈകിട്ട് 4 മണിയോടെ നടക്കാനിരിക്കുന്ന ആക്രമണത്തെ കുറിച്ചുള്ള സന്ദേശമുണ്ടായിരുന്നു എന്നതാണ്. അതായത് എല്ലാവരും കല്ലെറിയാനായിട്ട് കോൺഗ്രസ് ഓഫീസിൽ എത്താൻ ആഹ്വാനം ചെയ്തുവെന്നും പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടേയില്ല എന്നുമൊക്കെയാണ് അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ പറയുന്നത്. അവർ വാർത്താ സമ്മേളനം നടത്തി പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഇത് കൃത്യമായി ആസൂത്രിതമായിട്ട് കോൺഗ്രസ് ഓഫീസ് തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി BJP plan ചെയ്ത ഒരു പദ്ധതിയാണ്. ഹിന്ദുവിനെതിരെ rahul gandhi സംസാരിച്ചു, അതിനെതിരെയുള്ള പ്രതിഷേധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ ഈ സംഘപരിവാർ അനുകൂലികളുടെ ആക്രമണം നടന്നതെങ്കിലും ഗുജറാത്ത് പിടിച്ചെടുക്കുമെന്ന് rahul gandhi പറഞ്ഞതിനുള്ള ഭയവും അതുപോലെ തന്നെ ആശങ്കയും വെപ്രാളവുമൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ആക്രമണത്തിൽ അവിടം കലാശിച്ചത്. കാരണം rahul gandhiയെ എങ്ങനെയും ഭയപ്പെടുത്തുക, കോൺഗ്രസ്സുകാരെ എങ്ങനെയും ഭയപ്പെടുത്തുക, അങ്ങനെയാണ് അവർ ഈ ഒരു ആക്രമണം നടത്തിയതെങ്കിൽ തെല്ലും ഭയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് rahul gandhi ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയത്. അവിടെയുള്ള ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് rahul gandhi വീണ്ടും വീണ്ടും ഉറക്കെ വിളിച്ച് പറഞ്ഞു, ഗുജറാത്ത് ഞങ്ങൾ പിടിക്കും, ഗുജറാത്തിലെ ഭരണം ഞങ്ങൾ കൈയാളും. അതുപോലെ തന്നെ rahul gandhi പറയുന്നത് BJPക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാടുമായിട്ട് താൻ ഉറച്ചു തന്നെ നിൽക്കുമെന്നാണ്. അതായത് ഈ പ്രശ്നത്തിൽ rahul gandhiയിൽ ഒട്ടും ഭയമില്ല. നമുക്കറിയാം, പ്രധാനമന്ത്രി narendramodiയുടെ കേന്ദ്രമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. rahul gandhiക്ക് അവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുമെന്ന് ആരും കരുതിയിരുന്നുമില്ല. പക്ഷേ rahul gandhi ചങ്കുറപ്പോടെ വന്ന് പറയുകയാണ്, മോദിയെ പ്രധാനമന്ത്രിയാക്കിയ ആ ഒരു സംസ്ഥാനം, narendramodi മുഖ്യമന്ത്രിയായിരുന്ന ആ സംസ്ഥാനം, അത് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന്. ആ ഒരു വെല്ലുവിളി അത് ശരിക്കും BJP കേന്ദ്രങ്ങളിൽ ഉണ്ടാക്കിയ ഒരു വിറയലുണ്ടല്ലോ, ഭയപ്പാട് അല്ലെങ്കിൽ ഞെട്ടലുണ്ടല്ലോ, അതാണ് ഈ ആക്രമണം എന്ന രൂപത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവിടെ രാജീവ് ഗാന്ധി ഭവനിലേക്ക് അതിക്രമം നടത്തിയതിനു ശേഷം പിന്നീട് അവിടെ കല്ലേറുണ്ടായി. അതിനുശേഷം കോൺഗ്രസ് പ്രവർത്തകരും അതോടൊപ്പം തന്നെ BJP പ്രവർത്തകരും തമ്മിൽ തെരുവിൽ തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം, ഒരു സംഘർഷം വരെ ഉണ്ടായി. എന്നിട്ടും ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ, അതും രാജ്യത്തെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഓഫീസിന് നേരെ ഇത്രയും വലിയ രീതിയിലൊരു അക്രമം ഉണ്ടായിട്ട് പോലും അതൊരു വലിയ ചർച്ചയാക്കാനായിട്ട് പോലും അവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറായില്ല. പ്രത്യേകിച്ചും ഗോദി മീഡിയയൊക്കെ എത്രത്തോളം BJPയെ ഭയക്കുന്നു എന്നതിൻ്റെ കൂടി ഒരു തെളിവായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും rahul gandhiയെ കോൺഗ്രസിനെ ഗുജറാത്തിൽ ഭയപ്പെടുത്താൻ പാർട്ടി ഓഫീസിൽ കയറി അടിച്ചു തകർത്തിട്ടൊന്നും ഒരു കാര്യവുമില്ലെന്ന് rahul gandhi ഇപ്പോൾ തീർത്ത് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. Because അദ്ദേഹം അത് തെളിയിച്ചു കഴിഞ്ഞു. BJPക്കും amitshaയ്ക്കുമൊക്കെ എന്നും ഒരു വെല്ലുവിളിയായിട്ട് താനും അതോടൊപ്പം തന്നെ കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ, വളരെ ശക്തമായിട്ട് തന്നെ തെളിയിച്ചിരിക്കുകയാണ് തൻ്റെ ഈ ഒരു ഇടപെടലിലൂടെ rahul gandhi. Rahul ഗാന്ധിയുടെ ഗുജറാത്തിലെ ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങളുടെ പൂർണ്ണരൂപം കൂടി എല്ലാ പ്രേക്ഷകരും തീർച്ചയായിട്ടും ഒന്ന് കേൾക്കുക, മുഴുവൻ കാണുക. കാരണം എത്രത്തോളം കരുത്തനായിട്ടാണ് യാതൊരു ഭയവുമില്ലാതെ rahul gandhi സംസാരിക്കുന്നത്, അതും മോദിയുടെ മണ്ണിൽ പോയി ചങ്കൂറ്റത്തോടെ വെല്ലുവിളിക്കുന്നത്. ഇത് ശരിക്കും മോദിക്കും BJPക്കും വലിയ വെല്ലുവിളിയായിട്ട് മാറുകയും ചെയ്യുന്നു. അപ്പോൾ ആ പ്രസംഗം കൂടി എല്ലാവരും ഒന്ന് കേൾക്കുക.
तो अब आपका काम है गुजरात को विजन देना, गुजरात के युवाओं को, किसानों को, मजदूरों को, माताओं बहनों को विजन देना कि भैया हम आपके लिए ये करने जा रहे हैं। आपने हमारा मैनिफेस्टो देखा, हिला के रख दिया था बीजेपी को, आपने देखा? वैसा मैनिफेस्टो बनाना है गुजरात के लिए। गुजरात की जनता से मिलकर 1 लाख लोगों ने हमारा मैनिफेस्टो बनाया था। वैसे ही हम गुजरात में लाखों लोगों से पूछकर अपना मैनिफेस्टो बनाएंगे। गुजरात को विजन देंगे और फिर चुनाव पूरा दम लगा के लड़ेंगे और यहां इनकी जो सरकार है उसको तोड़ के हटप परे कर देंगे। वो गुब्बारा जो था वो फट गया है, फटाक से वो फट गया है। आप सोचिए, पार्लियामेंट हाउस में narendramodi वहां बैठे, मैं यहां, और मैंने प्रधानमंत्री जी उनके सामने कहा कि narendramodi जी, आप एक व्यक्ति भी नहीं कह सकता हूं, पता नहीं आप क्या हैं, क्योंकि आपने ही कहा कि मैं नॉन बायोलॉजिकल हूं, मैं बायोलॉजिकल नहीं हूं, और मेरा सीधा डायरेक्ट कनेक्शन है ईश्वर से। अरे भैया, आपका डायरेक्ट कनेक्शन है ईश्वर से, तो अयोध्या कैसे हार गए, कैसे हार गए? तो हमारे प्रधानमंत्री सोचते हैं कि बाकी सब लोग बायोलॉजिकल, गुजरात की जनता बायोलॉजिकल, गांधी जी बायोलॉजिकल, हिंदुस्तान के किसान, मजदूर सब लोग बायोलॉजिकल और narendramodi non biological. Speaker sir ने मुझे कहा ऐसे मत बोलिए। मैंने कहा मैं थोड़ी बोल रहा हूं, ये तो प्रधानमंत्री बोल रहे थे, मैं तो उनकी बात कर रहा हूं। स्पीकर बिल्कुल चुप हो गए। बात तो सही है, बात तो सही है, ये rahul gandhi के शब्द थोड़ी है, ये तो हिंदुस्तान के प्रधानमंत्री के शब्द हैं, नॉन बायोलॉजिकल। अब सोचिए वो व्यक्ति जो अपने आप को नॉन बायोलॉजिकल समझता है और देश की जनता को बायोलॉजिकल समझता है कि मतलब मैं यहां और बाकी जनता वहां, वो गुजरात को विजन कैसे दे सकता है? जो किसानों का दर्द नहीं समझ सकता, मजदूरों का दर्द नहीं समझ सकता, डायमंड इंडस्ट्री में जो काम करते हैं उनका दर्द नहीं समझ सकता, नॉन बायोलॉजिकल व्यक्ति वो गुजरात को कैसे रास्ता दिखा सकता है? नहीं दिखा सकता। मैं आपको बता रहा हूं, कांग्रेस पार्टी गुजरात में जीतेगी और गुजरात से ही नई नई कांग्रेस पार्टी बनेगी। क्योंकि कांग्रेस पार्टी, मैं गहरी बात बोल रहा हूं, मैं ऐसी आलतू फालतू बात नहीं करता हूं। देखिए, कांग्रेस पार्टी बनी कहां थी? मतलब हमारे जो सबसे बड़े नेता थे जिन्होंने रास्ता दिखाया था। आप क्या सोचते हो, जब यहां अंग्रेज राज करते थे क्या डर नहीं था? गुजरात के व्यक्ति ने कहा था, महात्मा गांधी ने देश को कहा कि देखो डरो मत, डराओ मत। और आग गुजरात से शुरू हुई थी। और आज अगर कांग्रेस पार्टी है तो वो पार्टी, वो भावना, वो सोच गुजरात से शुरू हुई। अंग्रेजों के साथ ये खड़े हो गए थे सारे के सारे आरएसएस वाले। हम लड़े थे, हम लड़े थे, हमने कहा देश से, हमने कहा था डरो मत, डराओ मत, हमने कहा था। बीजेपी के लोगों ने हाथ जोड़ के कहा था भैया डर गए हम, जो करना है कर लो। बीजेपी में narendramodi बैठे हैं, उनकी पूरी टीम बैठी है उनके सामने। मैं आपको इंटरनल बात बता रहा हूं, उनमें से कोई narendramodi को नहीं चाहता, मगर कोई नहीं चाहता। मतलब पूरी लीडरशिप टीम देख लो आगे बैठी है, मैं बता रहा हूं आपको, अंदर की बात बता रहा हूं, इनसाइड ट्रैक दे रहा हूं, कोई नहीं चाहता, मगर दम नहीं है, डरते हैं।
अगर narendramodi जैसा लीडर कांग्रेस पार्टी में होता, पूरी कांग्रेस पार्टी खड़े हो जाती, कहती है नहीं हम डरते नहीं है, हटो यहां से। मगर उनकी पार्टी में दम ही नहीं है, उनके कार्यकर्ताओं में दम नहीं है। आप देखो ना, एक आदमी खड़ा है वहां पे, सबकी हवा निकल गई, मतलब कार्यकर्ताओं की हवा निकल गई, आरएसएस की हवा निकल गई, सारे लीडर्स की हवा निकल गई। सच बोल रहा हूं ना। और हमारे मतलब छोटा सा छोटा कार्यकर्ता होता है, टाइगर होता है, आता है कांग्रेस प्रेसिडेंट के सामने आता है, rahul gandhi के सामने आता है, कहता है भैया मेरे दिल में ये बात है, आपको ना लगे मैं तो बोल रहा हूं। तो यह है कांग्रेस पार्टी।
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി YouTube channel subscribe ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.